കല്യാണത്തിന് വിളിക്കണില്ലേ എന്ന് ചോദിച്ചിട്ട്
അതെ, വിളിച്ച എല്ലാരും പുതിയുണ്ട്. പക്ഷെ
കൂടുതൽ
അള്ള അള്ള ശരിയാക്കി തരുന്നുണ്ട്. മൂലക്ക പോയി തീർന്നോ?
ഇവിടെ പന്തലുണ്ടോ?
ഇവിടെ
കേട്ടോ. അപ്പോ കല്യാണത്തിന്റെ ഡേറ്റ്, കല്യാണ ഡേറ്റ്.
കരീസ് ഒട്ടാളുണ്ടാവോ? ഏ കരീസ് ഒട്ടാളുണ്ടാവോ?
ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലിട്ട് എല്ലാ മണിക്കൂർക്കും ഇതെന്താ?
സ്വാഗതം.
ഏ പിങ്കിൾസോ? ഇതിലെന്തേലും ഉണ്ടോ? ഏ എന്തല്ലാത്ത. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ക്ഷീണത്തിലാട്ടോ. കല്യാണമൊക്കെ പറച്ച് പറയൽ തുടങ്ങി. എന്തായി കല്യാണം പറച്ചിലൊക്കെ എന്തായി? ഉമ്മ അവിടെ, ഉമ്മ അവിടെ ഒറ്റക്ക് പോയിരിക്കുകയാണ്. എന്താ പരിപാടി?
ഏ
കല്യാണം പറച്ചിലൊക്കെ എന്തായി?
എന്താ?
കല്യാണം കല്യാണം പറച്ചില്
ആ കല്യാണം ബസ്സിലൊക്കെ കഴിച്ചോണോ?
കഴിഞ്ഞോ?
കഴിഞ്ഞിട്ട് ഇനി നമ്മളെ നാട്ടിൽ കൂടെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഒക്കെ പറയണോ?
എന്താണ് ഉഷാറില്ലാത്ത? അപ്പൊ മക്കളെ, അപ്പൊ ഡ്രസ്സ് സെറ്റായി. എന്റെ ഡ്രസ്സ് സെറ്റ്. ഏ ഞാൻ സെറ്റായിക്കോളാം. ഓക്കെ, ആ ഓക്കെ. അപ്പൊ ഇവരെ കല്യാണ ഡ്രസ്, എന്റെ ഡ്രസ് ഡ്രസ് എന്തായി?
കല്യാണത്തിനൊക്കെ പത്ത് ദിവസമുള്ള മോനെ അതൊക്കെ പഠിച്ചാവൂ.
ഉം
ആ പത്ത് ദിവസം കഴിച്ച് എന്താ പണി? വേറെ അതല്ല നല്ല ഇതല്ല, അതൊക്കെ റെഡിയാക്കി തരാമേ.
ആമീൻ യാ റബ്ബിൽ ആലമീൻ. എന്തോ
അള്ള അള്ള ശരിയാക്കി തരുന്നുണ്ട്. മൂലക്ക പോയി തീർന്നോ?
പുറക്ക വരെ കോമഡി കണ്ടി കേട്ടോ. അപ്പോ കല്യാണത്തിന്റെ ഡേറ്റ്, കല്യാണ ഡേറ്റ് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാണ് കല്യാണത്തിന്റെ ഡേറ്റ് എന്നാ? അമ്മ പറഞ്ഞു കൊടുക്കട്ടെ. ഏ
ഏപ്രിൽ ഇരുപത്തി
പ്ര
ഏ
ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി.
ഏ അപ്പൊ നിക്കാഹോ?
ആ ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി.
നിക്കാഹ് പിന്നെ
തലേസോ
ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി വൈകുന്നേരം കല്യാണം. എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാരും വിളിച്ചു തരുമ്പോ നടക്കൂലല്ലോ. അതിപ്പോ എങ്ങനെ എത്താ മോനോ?
കൊറേ ആൾക്കാരെ കൊറേ ആൾക്കാര് പരാതി ഉണ്ട്, സബ്സ്ക്രൈബേഴ്സിനെ കല്യാണത്തിന് വിളിക്കണില്ലേ എന്ന് ചോദിച്ചിട്ട്.
പൂതിണ്ടായ പോയല്ലോ. ആ അതെ, വിളിച്ച എല്ലാരും പൂതിയുണ്ട്. പക്ഷെ
കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല, മൂന്നര ലക്ഷം ആൾക്കാരുള്ളൂ.
അപ്പനാ എല്ലാരും വിളിച്ചിട്ട് എങ്ങനെ നടക്കും മോനെ? ഒക്കെ പാടെ നടക്കൂലല്ലോ.
അപ്പൊ
അത്യാവശ്യം എല്ലാ കൊറേ ആൾക്കാരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്
ഒരുപാട് ആൾക്കാരെന്നാലും ഉണ്ടാവും നമ്മക്ക്.
നമ്മക്കല്ലേ.
ഉം.
പിന്നെ കൊറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, വീഡിയോ കണ്ടിട്ടൊക്കെ പേഴ്സണൽ മെസ്സേജ് അയക്കും, ഈശോ നമ്മളെ കല്യാണത്തിന് വിളിക്കണില്ലേ. അത് അത് ചോദിക്കണം എന്താ വെച്ചാൽ അവർക്ക് ഇഷ്ടം കൊണ്ടാട്ടോ. അപ്പൊ ഞാൻ പറയും ഇൻഷാല്ല വായോ, കുഴപ്പമൊന്നുമില്ല, ഒരാൾ ഏറിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. പക്ഷെ എന്നാലും ചിലപ്പോ ഫുഡ് തികഞ്ഞില്ലെങ്കിലോ,
കല്യാണം എല്ലാവരും സന്തോഷം നേരം കഴിച്ചാൽ എല്ലാവരും തോയർക്കൊണ്ട്.
ലാസ്റ്റ് ഫുഡ് തികഞ്ഞില്ലെങ്കിലോ, ഫുഡ് തികഞ്ഞില്ലെങ്കിലോ, തികഞ്ഞില്ലെങ്കിലോ
എന്ത് ഫുഡ് തേകണം
തികതണം തികതണം തികതണം.
തേകണം.
കൊറേ ആൾക്കാർ വന്നാലോ? അപ്പൊ ഉള്ളതുപോലെ
അപ്പൊ എന്താട്ടാ ചോളെ?
അതിന്റെ അതുപോലെ
ഏ അപ്പൊ എല്ലാ പോലെ കഴിച്ച് മേടിച്ച് നല്ല ഏതിലും അല്ല കഴിച്ച് തേങ്ങക്ക്
ഉള്ളതുപോലെ അങ്ങോട്ട് ശരിയാക്കണം.
സിമെന്റോ
തരട്ടെ.
ആമീൻ. ഇബനൊക്കെ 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 തുണക്കാരന്മാരുണ്ടാവും തരാ ഫുള്ള്.
ഒക്കെ റെഡിയാക്കി റെഡിയാക്കി.
എത്ര ഉണ്ടാവും?
അതെ, അത് നടക്കാരന്മാരൊക്കെ
ഒരു നൂറ്
എത്ര ആൾക്കാരുണ്ടാ
ഏ
നൂറ്.
എന്നോട് കാണാൻ വേണ്ടോ?
ഇബന്റെ?
ശിശോ
അന്റെ എത്ര ആൾക്കാരുണ്ടാ?
അതെ,
എന്റെ എന്റെ എണ്ണീട്ടില്ല, എണ്ണൂറ്റി വരാം.
എണ്ണേ പെണ്ണ് എണ്ണിട്ടില്ല അത്ര.
എണ്ണൂരേ എണ്ണ.
അപ്പൊ ഒരു സംഖ്യക്ക് ഉണ്ട് അത്ര, എണ്ണിട്ടില്ല.
അന്റെ തുണക്കാത്തികളുണ്ടോ?
എല്ലാരും തുണക്കാരന്മാരും തുണക്കാരത്തികളും.
നിന്റെ തുണക്കാത്തികളുണ്ട്,
ആ
എന്റെ തുണക്കാരത്തികളുണ്ട്.
പറഞ്ഞോ,
തുണക്കാരന്മാരും തുണക്കാരത്തികളോട് പറഞ്ഞിട്ടില്ല എന്നാ പറയ്.
അതൊന്ന് നമ്മള് പറയണം. ഇപ്പൊ എന്റെ തുണക്കാരന്മാരാണെന്നുണ്ടെങ്കിലും ഉമ്മാടെ തുണക്കാരത്തിലാണെന്നുണ്ടെങ്കിലും ഓളെ
അടിയത്തര ചുറ്റി തിന്നാൻ പറ്റുമോ?
പറഞ്ഞു എല്ലാരും വരുമൊന്നുമില്ല.
തുണക്കാരത്തിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മള് എല്ലാവരോടും പറഞ്ഞേക്കണം.
ഞാൻ പറഞ്ഞുക്കണു.
നല്ല സന്തോഷത്തോടെ തന്നെ എല്ലാവരോടും പറഞ്ഞേക്കണം.
രസമൊക്കെ അതൊക്കെ നമ്മളെ കഴിച്ചിലുണ്ട് ഒരുപാട് ലോരി പണം കൂടാതെ അതൊക്കെ നമ്മളെ കൊണ്ട് എത്തൂലല്ലോ.
ഏ പറയാൻ പറ്റ ഉം.
അത്യാവശ്യം അമ്മ കരസ അതിന്റെ അപ്പുറമൊക്കെ നമ്മളെ ഇതാക്കണ്ട.
ഉം.
ഒക്കെ നല്ല രീതിയിൽ അല്ല ശരിയാക്കി തെറ്റാമ്മേ.
ഇനി ഇത് എങ്ങനെ ഉണ്ട് നോക്കട്ടെ. എന്നിട്ട് നമുക്കേ രണ്ടാമത്തെ കല്യാണം വലുതാക്കാം.
രണ്ടാമത്തെ കല്യാണം നമ്മുടെ വേണ്ട, ഒരൊറ്റ കല്യാണമുള്ളൂ,
വെറുതെ കോമഡി പറഞ്ഞോ. ഏ ഒറ്റ കല്യാണമുള്ളൂ.
ഒറ്റ കല്യാണമുള്ളൂ. ആ അത് മരിച്ചോളല്ലേ ചേട്ടാമ്മേ.
എത്ര മണി മുതലാ കല്യാണം?
നാല് മണി തൊട്ട് എട്ട് മണി വരെ.
എട്ട് മണി വരെ. അതുവരെയാണ് കല്യാണം.
അപ്പൊ നാലും അഞ്ചോ ആറും ഏഴോ നാല് മണിക്കൂർ തന്നെ ഉണ്ടാവുള്ളൂ.
ഉം. എട്ടോ
നാല് മണിക്കൊന്നും വരില്ല. ശരിക്ക് അഞ്ചേ ടു എട്ടാണ്.
ആ എട്ടാ.
നാല് മണി മുതൽ കൊടുത്തു.
ഇതിപ്പോ കോഴിക്കോട് തരും ദൂരത്തോരും കൊണ്ട് വരികയല്ലേ, അവരൊക്കെ ഓരോ വീട്ടിലേക്ക് എത്തുക വേണ്ടേ.
എത്തും വേണ്ടേ?
ആ അപ്പൊ അതിന് ശേഷം നാല് നാല് മണിക്ക് ഓലെളുപ്പത്തട്ടെ.
അപ്പൊ നമ്മൾ എത്ര മണിക്ക് ഓഡിറ്റോറിയത്തേക്ക് പോവാ?
നമ്മളൊട്ടുകാരൊക്കെ എത്ര മണിക്കാ പോവാ?
ഹലോ,
നാല് മണിക്ക് പോണം.
മൂന്നരക്കാ.
മൂന്നര. ആ നാല് മണിക്ക് പോയാ മതി.
തലേ ദിവസം എത്ര ആളുണ്ടാവും?
ആ, അത് എണ്ണണം.
കല്യാണത്തിനോ രണ്ടായിരം ആള്
ഏ
തലേ ദിവസം.
തലേ ദിവസം തലേദിവസം ഒരാളുണ്ടാവോ?
എന്താ എന്തൊക്കെയാ?
ഏ തലേദിവസം ഒട്ടാളുണ്ടാവോ?
എനിക്കെങ്ങനെയാ അറിയാം എത്ര ആരോ ആരോടൊക്കെ പറഞ്ഞിരിക്കണ എനിക്കറിയോ?
പിന്നെ ആർക്ക
ആരും പത്ത് ഇരുന്നൂറാളൊക്കെ ഉണ്ടാവൂലേ?
അത് എണ്ണണം.
ഇരുന്നൂറാളൊക്കെ ഉണ്ടാവും. ഇരുന്നൂറ്
അത് എണ്ണണം എണ്ണണം
എണ്ണണം.
എണ്ണണോ?
ആ, എത്ര ആളോടാ പറഞ്ഞിക്കണ് നിങ്ങള്?
എണ്ണല് അല്ല, എണ്ണലെങ്ങനെ ആളെണ്ണല്
അല്ലാ ബർക്കത്ത്.
ഏകദേശം എണ്ണണം.
ആരൊക്കെ വരികന്നറിയോ?
എത്ര കുടി കൂടെ നിങ്ങള് പറഞ്ഞിക്കണ് തലേ ദിവസം?
ഇതിന് നാല് മണിയൊക്കെ ആരും മുതൽ പണത്തോലും ആർക്കർമ്മത്തോലും മറിയമ്മിലോടുത്തോലും
ആ ഉം. ആ ആ
കാക്കൂലോടുത്തോലും ആ ആ എന്നെ
ആ എന്നെ
പിന്നെ എന്റെ പിന്നെ എന്റെ
മിസ്സിലാടുത്തോലും ചാടിലാടുത്തോലും അസ്നാടുത്തോലും
പിന്നെ തലേദിവസത്തെ എണ്ണ എണ്ണാണേ.
അന്റെ
പിന്നെ എന്റെ തുണക്കാരന്മാരുണ്ടാവും കുറച്ച്.
എന്റെ തോണക്കാരന്മാര്
ആ എന്റെ കുറച്ചൊരു
എത്ര ഉണ്ടാവും?
ഒന്നൊന്നും വേണ്ട.
പത്ത് ഒരു ഇരുപത് ആൾക്കാരുണ്ടാവും ടോട്ടല്.
പിന്നെ ഇതൊക്കെ പാടെ പെണ്ണാ നിക്ക
അവളുണ്ടാകുക പാട്ട് പാട്ടിന്റെ.
ഇരുപത് മുപ്പത് കൂട്ടിക്കോ എന്റെ പാട്ടിന് ആൾക്കാരൊക്കെ പാടെ.
അഞ്ഞൂറാണ്ടാവും അഞ്ഞൂറാണ്ടാവും.
തലീസ് അഞ്ഞൂറാളോ? എന്നാ തലീസ് അഞ്ഞൂറാളുണ്ടെങ്കിൽ അന്ന് കല്യാണം വെക്കണ്ടെന്നാ.
നന്നായിട്ട്
സ്വകാര്യമാരുണ്ട്.
ഉമ്മമാന്റെ ബോധം ഇപ്പൊ പോവും. എത്ര ആളുണ്ടാവും?
നോക്കേ, മുതിരണ്ണത്തോലി ആൽപ്പറമ്പത്തോലി കൂട്ടി നോക്കിയേക്കാം.
ഏയ്
ആ ഓലെത്ര
എന്റെ കണക്കിലൊരു ഏകദേശം
ആൽപ്പറമ്പത്തോലൊന്നും തലേസം വരില്ല.
ആളുണ്ടാവും?
ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറാവും.
ഓലെ നൂറുണ്ടാവും.
ഓടുന്നു.
ഓലെല്ലാരും വരും തലേദിവസം.
ആ നൂറാളുണ്ടാവും, നൂറാളാ പോലെ നൂറൊന്നും ഉണ്ടാവില്ല അല്ലല്ലോ, നൂറൊന്നും
ഏ ഒക്കെ വരുമോ?
ആ
ഉണ്ടാവില്ലല്ലോ.
എല്ലാരും ഉണ്ടാവും.
ഞാൻ മുതിരവണ്ണത്തെ ആൾക്കാരെ
ഒക്കെ വരും.
ഉമ്മാന്റെ കൂടിത്തോലെ എല്ലാരും ഉണ്ടാവും.
കണക്കാക്കിയിട്ടുള്ളതാണ്.
ആ ഓല് വന്നോട്ടെ.
ആ അതല്ല,
ആ
ആ മകവിടെ ഇതോലും എല്ലാരും.
എല്ലാ വരുന്നീനല്ല,
വരുന്നീനല്ല, എണ്ണാണ്.
ആ ആ എണ്ണ എല്ലാരും വന്നോട്ടെ.
എല്ലാരും വന്നോട്ടെ, അതല്ല എണ്ണം വേണ്ടേ?
ആ എന്നാലും എത്ര ആളുണ്ടാവുമെന്ന് നോക്കണല്ലേ.
കല്യാണൊക്കെ നൂർബായിക്ക് ഇങ്ങനെ
ആ അതാണ്
പേടിക്കണ്ടേ?
കാണിക്കുന്നതേ.
അതാണ് ഫുഡ് വേണ്ടേ, സെറ്റ് ചെയ്യണ്ടേ?
എങ്ങനെയാലും ഒരു പ- പത്തൊമ്പത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് ആളെന്തായാലും
പോവാ.
ഏ
ഉണ്ടാവും. എന്റെ അഭിപ്രായം ഉണ്ടാവും.
ഉണ്ടാവും. ഉം. മുപ്പത് കിലോന് അരിയോ?
ആ നെയ്ച്ചോറ്
മുപ്പത് കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മുപ്പതിന്റെ ഏഴ് പറഞ്ഞ എത്ര? ഏഴ് മുപ്പത് മൂന്ന് ഒരേഴ് അവൻ്റെ ഒരു എഴുപത്തി നാല് എഴുപത്തെട്ട് ഏഴ് മുപ്പത്തഞ്ച് ആറ് മുപ്പത്തിരണ്ട് ഏഴ് നാൽപ്പത്തി ആ
ഏഴാളൊന്നും തിന്നൂല ഒരു ആറാളെ.
എന്നാ ശരി, വേറെന്താ?
മുപ്പത് കിലോ വേണ്ട, മുപ്പത് കിലോ വേണ്ടി വരും.
എല്ലാം കൊണ്ട് ഏഴാളെന്നോളൂ.
ആറാള്.
ആ
ഏ
പിന്നെ തലേ ദിവസത്തെ ഫുഡ് നെയ്ച്ചോറ്. അത് ആര ഇവിടെ നമ്മൾ ഉണ്ടാക്കാന്നല്ലേ തീരുമാനിച്ച്?
ഉം നമ്മളുണ്ടാ
അപ്പൊ പത്താച്ചക്കളെ ചോറ്
ആ ആ എൻ്റെ ഇപ്പിയും ഇപ്പാൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
നമ്മളുണ്ടാക്കല്ലേ വെപ്പേര്.
അപ്പോൾ അവര് അല്ലേ, ആരാ മുസ്താഖനല്ലേ തോന്നുന്നുണ്ട്.
ഉം പുസ്തകം. ഉം
ആ അപ്പോൾ വെപ്പാരുണ്ട്, വെപ്പാരൊക്കെ വെച്ചിട്ട് ഉപ്പ അടിപൊളിയായിട്ട് കുക്കിംഗ് ആണ്.
ഞാൻ ഇപ്പയും വെപ്പേരനാണ്.
അപ്പോൾ ആരെങ്കിലും കല്യാണത്തിന് നിങ്ങൾ പോവില്ലേ വെക്കാൻ വിളിച്ചാല്?
ഏ അങ്ങനെ
അതവിടെ പോയില്ലാണ്, വെക്കാൻ വിളിച്ചാ പോവില്ലേ?
ദിവസം ഇവിടെ പന്തലുണ്ടോ?
ഇവിടെ അവിടെ
ചിരിച്ചാ
പന്തിലുണ്ട്.
പന്തലൊന്നും വേണ്ട, പന്തലൊന്നും
പിന്നെ ചോറ് കൊടുക്കുമ്പോ എന്താ കാട്ടുക?
പന്തല് വേണ്ടേ?
ചൂടെടുക്കും, പന്തല് വേണ്ട,
പന്തല് വേണ്ട.
ചോറ് കഴിക്കുമ്പോ എന്തേലും ചാടൂലേ?
ഉം പന്തല് വേണ്ട. എന്തിനാ പന്തല്?
ചാടൂല എന്തേലും.
ചാടൊന്നുമില്ല.
ഒന്നും ചാടൂല. പിന്നെ
പിന്നെ
ഒന്നും വേണ്ട, ആർപ്പായി വേണ്ട, ചൂടാണ്, കാറ്റട്ടിക്കോളും.
ചൂടാണ്. ലൈറ്റ് ഇങ്ങനെ മേലക്കൂടെ വെച്ചാൽ മതി വേണമെങ്കിൽ.
അത് ഇവിടെ മൊത്തം വെക്കണം.
ഒന്നും വേണ്ട, സൈഡിൽ കൂടെ വേണ്ട, സാരി എന്തെങ്കിലും കെട്ടിയാ മതി.
അത് കുമ്പളൊക്കെ കൊണ്ടണ്ടേ?
അപ്പൊ നെയ്ച്ചോറും ചിക്കൻ കറിയാ ബീഫ് കറിയാ?
ബീഫ് കറി,
ഉം
തലേ ദിവസം ചിക്കൻ കറിയാ ബീഫ് കറിയാ?
വേണ്ട വേണ്ട വേണ്ട.
അതല്ല ബീഫാ
ബീഫ്.
ആ കറി പറയണ ചിക്കന് വില കൂടുതലാ. അപ്പൊ എന്താട്ടാ
വില കൂടുതലാ. ചിക്കൻ സോറി കേസ്, ചിക്കന് വില കൂടുതലായത് കൊണ്ട്
ചിക്കന് വില കൂടിക്കുക. അപ്പൊ ബീഫാക്കാം
പടക്കം പോയിട്ട് എവിടെ പോയി പടക്കം?
അപ്പൊ കല്യാണത്തിനും ചിക്കൻ അല്ലേ?
ഏ ചെക്കന്മാര്, ഏ
ഏ
കല്യാണത്തിനാ.
ചിക്കൻ അല്ലേ ഉണ്ടോ?
കല്യാണത്തിന് ആ കല്യാണത്തിന് ചിക്കൻ തന്നെയാണ്.
ആ ഓക്കെ.
പക്ഷെ വല്ലാതും
അപ്പൊ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ചിക്കൻ വില കൂടിയത് കൊണ്ട് തലേ ദിവസം ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്.
ഇതെവിടുന്ന് എവിടുന്നത്?
ഇതെന്താ
ചിക്കനോ
എന്താ കാട്ടേ?
ചെക്കന്മാർക്ക് പടക്കം എവിടുന്നേ കിട്ടും?
എവിടുന്ന് ഈ പടക്കം?
പടക്കം നോക്കട്ടെ നോക്കട്ടെ.
എഴുപത് റുപ്യക്കുള്ളൂ, എഴുപത് റുപ്യ.
എഴുപത് റുപ്യക്കോ? എന്നാ ഓരോന്ന് മൂട്ടിലാണ് വെച്ച് പൊട്ടിച്ചേളി.
വിശ്വാസ മറ്റന്നാള്
ആ ഗൈസ്, അപ്പൊ നമുക്ക് കല്യാണത്തിന്റെ ചർച്ചയിലോട്ട് കടക്കാം.
ഓനെ എന്റെ വണ്ടി അവിടെ പോയിക്കാണേ, ഒരു കിലോമീറ്റർ അപ്പുറത്ത് പോയി പൊട്ടിച്ചോളൂ.
പടക്കം പൊട്ടിച്ചിട്ട് കുട്ടികൾക്ക് അതേ തന്നെ പിത്തനെ വന്ന് എന്താ കുഞ്ഞോളെ കാഴ്ച.
ഇപ്പൊ അറിയാം ആരെയും പൈസ കൊടുക്കണേ.
ഇതാര് മേടിച്ചിക്കണ്?
പൈസ എവിടുന്നാ?
പൈസ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തോണ്ട് പോകണേ.
എവിടെ
അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തോണ്ട് പോകണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ കല്യാണത്തിന്റെ ചർച്ചകൾ അങ്ങനെ തന്നെ മക്കൾ. പിന്നെ ഞാൻ പിന്നെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാം. അതായത് സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരോടും പറയാൻ നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്.
അതിന്റെ പക്കിയെടുത്ത് പോവാ, മേശീനെ പക്കിയെടുത്ത് പോവാ.
പക്ഷെ മൂന്ന് മൂന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയാ പറയാ? അപ്പൊ എന്താ പറയാ, നമ്മളെ അടുത്തറിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളറിയുന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ അതൊപ്പടെ പറക്കിയെടുത്താ പിന്നാലെ പറക്കൂലല്ലോ.
ബാക്കിയുള്ളവരൊക്കെ എല്ലാവർക്കും കല്യാണം കാണാൻ വേണ്ടിയിട്ട് എന്താ പറയാ, ലൈവ് ലൈവായിട്ട് ലൈവ് പോലെയുള്ള അപ്ലോഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്.
അങ്ങനെ കുടിച്ച് പോയേക്കാ.
അതിനൊരു കമന്റ് ഉണ്ടായിരുന്നു, നൗഫലും പറയുന്ന അങ്ങനെ ലൈവ് ഇടുന്നുണ്ട് നൗഫൽ ഇട്ടിട്ടില്ല.
ആ ആ പക്ഷേ അതുപോലെയല്ല, ഇതെന്തായാലും ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ ക്യാമറമാനും നിങ്ങൾ വിചാരിച്ചതുപോലെ നിങ്ങൾക്ക് എന്താ പറയാ, ഇവിടെ നിന്ന് ഇവിടെ വന്ന് കല്യാണം കൂടുന്നത് ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും അടിപൊളിയാക്കിയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ക്യാമറമാനും മൂന്നാല് ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ എന്താ, അപ്പൊ അങ്ങനെ ഒരു സെറ്റപ്പ് ഞാൻ എന്തായാലും ചെയ്യും. അതായത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള സെറ്റ് ഞാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. അതിന്റെ എല്ലാവിധ കാര്യങ്ങളും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇൻഷാ അള്ളാ എന്താ പറയാ, അപ്പൊ അതാണ് എല്ലാരും മൂന്നര ലക്ഷം ആൾക്കാർ വിളിക്കാൻ ഗെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇൻഷാ അള്ളാ ഗെറ്റപ്പ് ഉണ്ടാവുമ്പോ നമുക്ക് സെറ്റ് ആക്കാം അല്ലേ?
ഉം.
മൂന്നര ലക്ഷം ആൾക്കാരെ വിളിക്കാനുള്ള പൈസ ഇല്ലാന്ന് പറയാ, മനസ്സിലായോ?
ഉം. ഉം. ഉം.
എന്ത് മൂന്നര ലക്ഷം ആൾക്കാരുണ്ട്,
പൈസ വേണ്ടേ? ഓ അതാ അതിനെന്നാ പൈസ, എത്ര പൈസ വേണം?
എത്ര പൈസ വേണം?
അത് ഓരോരുത്തരൊക്കെ ആലോചിച്ച് അറിയണല്ലോ.
അല്ല അറിയാം, എന്നാലും പക്ഷെ പറയേണ്ട ഒരു മര്യാദ നമുക്കുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പൊ
അവനാന്റെ അവനാനല്ലേ അറിയുള്ളൂ നമ്മക്ക്.
പിന്നെ എല്ലാവർക്കും കാണാനേ സ്പോട്ടില് ഇപ്പൊ നടക്കണ സംഭവം കാണും ഫോണില്, അങ്ങനെ ആക്കാം, മനസ്സിലായോ?
ഉം ഉം.
അങ്ങനെ ആക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും കാണാലോ.
കാണാരാ വേറെ കാണാം.
ആ കാരണം കുറെ പ്രവാസികളും ഗൾഫിലെ ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ കാണാൻ പറ്റുക എന്നുള്ള രൂപത്തിൽ. എല്ലാവർക്കും അറിയാം എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഉണ്ടാവും എന്നുള്ള രൂപത്തിൽ. എന്തായാലും ലൈവ് പോലെ അല്ലെങ്കിൽ ലൈവോ എങ്ങനെയായാലും സെറ്റായിട്ട് ഇൻഷാ അള്ളാ എല്ലാവരും കാണിക്കുന്ന രൂപത്തിൽ
നമ്മക്ക് അത്യാവശ്യം അതിന്റെ അപ്പുറമല്ലോ നമ്മൾ വലുതാക്കണുണ്ട്.
ഇൻഷാ അള്ളാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
പക്ഷെ വലിയ എല്ലാരും കൂട്ടല്ലോ ചില അതിപ്പോ നമ്മളെ കൂടെ നടക്കൂല, അപ്പൊ സാധിക്കൂലല്ലോ.
അപ്പൊ അങ്ങനെയാണ്. ഇനി കാര്യം ചിലപ്പോ അമ്മ പറഞ്ഞു എന്നാ ഞാൻ നോക്ക്. എന്നാ പണി പണിയെടുത്തോ, മേലെ പോണ്ടേ, വറക് എടുക്കാൻ പോണ്ടേ, വറകെടുക്കാന് ഇവളെ
എത്ര പണിയുണ്ട് മേലെ പോരെ കുഞ്ഞോളെ നീച്ചായി.
ഇവളെ കൂട്ടിക്കോ, ഓള് രണ്ടു ദിവസം കഴിഞ്ഞാ പോവും.
ഞാൻ അത്ര നേരം പഠിപ്പിക്കായിരുന്നു അവള്.
ഇജ്ജ കൂടെ ഇജ്ജും കൂടണം.
അപ്പത്തിന് മൊത്തം പണികൾ കഴിച്ചോ. എനിക്ക് സ്റ്റുഡിയോയില് പണിയുണ്ടേ, എനിക്ക് വേർപ്പിന്റെ അസുഖമുണ്ട്, വേർപ്പിന്റെ.
ആ,
അപ്പൊ ഗെയ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോ വിളിച്ചിട്ട്
ആൾക്കാര് കേക്കുച്ചിട്ടല്ലേ ഇപ്പൊ പറഞ്ഞ
പക്ഷെ പോരി വാർക്കെടുക്കാനേ എല്ലാരും കൂടി എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എങ്ങനെ ഇതൊക്കെ സാധിച്ച?
ആ
എല്ലാരും പോയി.
അപ്പൊ ഗെയ്സ്
ഇവിടുന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ ആരേലും വരും.
ഓക്കെ ഗെയ്സ്, അപ്പൊ ഇൻഷാല്ല അപ്പൊ കല്യാണത്തിന് ഡേറ്റ് എല്ലാവരും അറിഞ്ഞല്ലോ, കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മാസം ലാസ്റ്റാണ്. അപ്പൊ ഗെയ്സ്, അപ്പൊ അടുത്ത വീഡിയോ വരുന്നതിന് ടാറ്റ ബൈ.